വാർത്തയിലേക്കാണ്. ഈ മണിക്കൂറുകളിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെയാണ് ആദ്യം പോകുന്നത്. ശബരിമല സ്വർണമോഷണ കേസിൽ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പ്രത്യേക അന്വേഷണ സംഘം റാന്നിയിലേക്ക് തിരിച്ചു. ഉച്ചയോടെ റാന്നി കോടതിയിൽ ഹാജരാക്കും. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ശബരിമലയിലെ സ്വർണമോഷണത്തെക്കുറിച്ച് ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് അറിയാമായിരുന്നുവെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകി. മൊഴിയുടെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. കോടതിയിൽ ഹാജരാക്കാനായി റാന്നിയിലേക്ക് അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തിരിച്ചിരിക്കുകയാണ്. ഉച്ചയോടെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങാൻ തന്നെയല്ലേ അന്വേഷണ സംഘത്തിന് തീരുമാനം?
ഇന്ന് വെളുപ്പിന് രണ്ടര മണിയോടുകൂടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതിന് തൊട്ടു പിന്നാലെ വൈദ്യപരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയിരുന്നു. ഇതിന്റെ മുഖ്യ ചുമതല, ഈ അന്വേഷണ സംഘത്തിന്റെ മുഖ്യ ചുമതലക്കാരനായ ശശിധരൻ I P S ഇന്നലെ ശബരിമല സന്നിധാനത്തായിരുന്നു. അവിടുന്ന് എത്തിയതിനു ശേഷമാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതിന് ഇന്ന് രാവിലെ ഏഴര മണിയോടുകൂടി തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൊണ്ടുള്ള സംഘം, ക്രൈംബ്രാഞ്ച് സംഘം പത്തനംതിട്ടയ്ക്ക് തിരിച്ചു കഴിഞ്ഞിരിക്കുന്നു. രണ്ട് കേസുകളിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന്, രണ്ടായിരത്തി പത്തൊൻപതിലെ ചെമ്പ് പാളികളിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട സ്വർണ്ണ മോഷണം. രണ്ടാമത്തേത്, അതായത് ശബരിമല ശ്രീകോവിലിന്റെ പ്രധാന കട്ട്ളപ്പാളിയിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട തട്ടിപ്പ്. ഈ രണ്ട് കേസുകളിലാണ് ഇപ്പോൾ കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. വഞ്ചന, ഗൂഢാലോചന, മോഷണം എന്നീ മൂന്ന് കുറ്റങ്ങളാണ് നിലവിൽ ചുമത്തിയിട്ടുള്ളത്. റിമാൻഡ് റിപ്പോർട്ട് ഉൾപ്പെടെയുള്ളവ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി തന്നെ റാന്നി കോടതിയിൽ എത്തിക്കും എത്തിച്ച് എത്തിക്കുമെന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. വലിയ തരത്തിലെ ചോദ്യം ചെയ്യൽ, ഏകദേശം പന്ത്രണ്ട് മണിക്കൂറിലധികം സമയമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇന്നലെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തത്. വ്യക്തമായ ചില വിവരങ്ങൾ ലഭ്യമായി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ പങ്കുണ്ട് എന്ന് സംഘ എന്ന് കരുതപ്പെടുന്ന ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണ സംഘത്തിന് കൈമാറിയതായും അറിയുന്നു. ഇന്നലെ തന്നെ ചോദ്യം ചെയ്യൽ തുടങ്ങി, രാവിലെ തന്നെ തുടങ്ങി, ഉച്ചയോടുകൂടി തന്നെ തുടങ്ങിയെങ്കിലും അത് വളരെ വൈകുന്നേരം രാത്രി വരെ നീണ്ടു. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം, നേരത്തെ തന്നെ ദേവസ്വം ബോർഡ് വിജിലൻസിൽ ജോലി ചെയ്തിരുന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ വന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തിരുന്നു. അതായത് ഈ അന്ന് കാലത്തുണ്ടായിരുന്ന വിവരങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തത ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അത്തരത്തിൽ ഒരു ചോദ്യം ചെയ്യലിന് വിധേയനാക്കിയത്. എന്തായാലും ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള സംഘം റാന്നിയിലേക്ക് തിരിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിലവിൽ നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് വലിയ തരത്തിലുള്ള ഒരു സ്വർണ്ണ കൊള്ള നടന്നതായി തന്നെയാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തപ്പോഴേക്കും മനസ്സിലായിരിക്കുന്നത്. കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ നൽകിയ സ്വർണവും അത് പിന്നീട് കുറഞ്ഞ കാര്യങ്ങളും ഒക്കെ തന്നെ വളരെ വ്യക്തമായി ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴിയായി നൽകിയിട്ടുണ്ട്. ഇതിൽ സംശയാസ്പദമായ കാര്യങ്ങൾ നടന്നിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് സ്വർണത്തിന്റെ തൂക്കം കുറയുന്നതും അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉൾപ്പെടുത്തുകയും ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഗൂഢാലോചന നടത്തിയത് ആരൊക്കെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തമായ ചിത്രം ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അവരെ അവരെ ഉടൻ തന്നെ ചോദ്യം ചെയ്യും. അതിനുള്ള നീക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഒരു പക്ഷേ കോടതിയിൽ കോടതിയിൽ ഹാജരാക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വാങ്ങാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഈ സംശയത്തിന്റെ നിഴലിൽ ഉള്ളവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന ചെന്നൈ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കമ്പനിയുടെ ഇടപെടലുകളിലും വളരെയധികം സംശയങ്ങളുണ്ട്. ഈ സംശയങ്ങൾ കൂടി ദൂരീകരിക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ സ്മാർട്ട് ക്രിയേഷൻസിനെ സാക്ഷി പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം അവരുടെ സിഇഒ നൽകിയ ഒരു മൊഴിയിൽ വ്യക്തമായി പറയുന്നുണ്ട്, ബാക്കി വന്ന നാനൂറ്റി ചില്ലുമാനം, അതായത് നാനൂറ്റി നാൽപ്പത്തി അഞ്ചിലധികം ഗ്രാം സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തിരിച്ചേൽപ്പിച്ചു എന്നാണ് പറയുന്നത്. ആ സ്വർണം ദേവസ്വം ബോർഡിൽ തിരിച്ചേൽപ്പിക്കുകയോ ശബരിമലയിൽ നൽകുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ സ്വർണം എങ്ങോട്ടേക്കാണ് പോയത്? രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊൻപതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സ്വർണം പൂശിയതിൽ ഏകദേശം ദ്വാരപാലക ശില്പങ്ങളുടെ പാളികളിൽ ഏകദേശം നാല് കിലോയോളം സ്വർണം ഉണ്ടായിരുന്നാണ് അന്നത്തെ മഹസറിൽ പറയുന്നത്. അപ്പോൾ ആ സ്വർണം എങ്ങോട്ടേക്ക് പോയി? അങ്ങനെ രണ്ട് തരത്തിലുള്ള സ്വർണ്ണക്കൊള്ള നടന്നതായിട്ടാണ് ഇപ്പോൾ ദേവസ്വം വിജിലൻസിനും അതുപോലെ തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിനും വിവരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചോദ്യം ചെയ്യലിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിയതും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് വരെ എത്തിയിരിക്കുന്നത്. നിലവിൽ രണ്ട് കേസുകളിലും ദേവസ്വം ബോർഡിന്റെ മാനേജർ, അന്നത്തെ മാനേജരായിരുന്ന മുരാരി ബാബു ഉൾപ്പെടെയുള്ളവരെ ഉണ്ട്. അതുകൂടാതെ തന്നെ അന്നത്തെ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു, ഒപ്പം അന്നത്തെ ശബരിമല മരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ആയിരുന്ന സുനിൽകുമാർ ഉൾപ്പെടെയുള്ളവരെ കക്ഷി ചേർത്തിട്ടുണ്ട്. ഇവരെല്ലാം തന്നെ പ്രതിപട്ടികയിലേക്ക് വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. എന്തായാലും കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഉച്ചയോട് തന്നെ ഈ ഈ പ്രത്യേക അന്വേഷണ സംഘം ഇദ്ദേഹത്തെ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വാങ്ങുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തമായൊരു വിവരം ലഭ്യമാകും. എന്തായാലും നിലവിൽ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ രണ്ട് കുറ്റങ്ങൾ, ആ രണ്ട് കുറ്റങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്നാം പ്രതിയാണ്. ബാക്കിയുള്ളവരെ ഉടൻ തന്നെ ചോദ്യം ചെയ്യും എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ബിനോയ് ബിനോയ് പറഞ്ഞതുപോലെ തന്നെ ദേവസ്വം ഭാരവാഹികളെ അടക്കം കുഴയ്ക്കുന്ന തരത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകിയിരിക്കുന്നത്. അവരെ അടക്കം കുടുക്കുന്ന തരത്തിലാണ് മൊഴി പുറത്തു വന്നിരിക്കുന്നതാണ് നമുക്കറിയാൻ സാധിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ഇനി തുടരന്വേഷണം ഉണ്ടാകും. ആരെല്ലാം ചേർന്നായിരിക്കും ഇതിൽ ഗൂഢാലോചന നടത്തിയിരിക്കുന്നത് അടക്കമുള്ള അന്വേഷണങ്ങൾ വരേണ്ടതുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തികച്ചും രഹസ്യാത്മകമായി തന്നെ ആയിരിക്കുമോ ഇനിയുള്ള അന്വേഷണം എസ് ഐ ടി കൊണ്ടുപോവുക?
തീർച്ചയായും ഹൈക്കോടതിയുടെ പ്രത്യേക നിർദ്ദേശമുണ്ട്. ഈ അന്വേഷണവുമായി സംബന്ധിച്ച വിവരങ്ങൾ ഒന്നും തന്നെ പുറത്തുവിടരുതെന്നും ഒപ്പം അത് മാധ്യമങ്ങളിൽ വാർത്തയാക്കരുതെന്നും വ്യക്തമായ ഒരു നിർദ്ദേശം ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ മാന കോടതിയുടെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം തന്നെയായിരിക്കും നടക്കുക. അതുകൊണ്ട് തന്നെയാണ് മാധ്യമപ്രവർത്തകരുമായി എസ് പി ഉൾപ്പെടെ ആരും തന്നെ കാണാൻ തയ്യാറായിട്ടില്ല. റിമാൻഡ് not ഉൾപ്പെടെയുള്ളവ ഒരു പക്ഷേ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഭിഭാഷകൻ മാത്രമേ ലഭിക്കുകയുള്ളൂ. ആ റിമാൻഡ് not കിട്ടിയാൽ മാത്രമേ എന്തൊക്കെ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഒരു വ്യക്തമായ വിവരം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഭിഭാഷകനായ ശാസ്തമംഗലം അജിത്ത് റാന്നി കോടതിയിൽ ഹാജരായില്ല. കാരണം ഹാജരായിട്ടും കാര്യമില്ല, ജാമ്യം കിട്ടത്തില്ല. ജാമ്യമില്ലാ വകുപ്പുകളനുസരിച്ചാണ് കേസെടുത്തിരിക്കുന്നത്. മറ്റേതെങ്കിലും അഭിഭാഷകനായിരിക്കും റാന്നി കോടതിയിൽ ശാസ്തമംഗലം അജിത്തിന് വേണ്ടി ഹാജരാകാൻ സാധ്യത. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ റിമാൻഡ് റിപ്പോർട്ട് കിട്ടിക്കഴിയുമ്പോഴേക്കും ഏതൊക്കെ വകുപ്പുകൾ ആരൊക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, ആരൊക്കെയാണ് കക്ഷികൾ എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായൊരു രൂപരേഖ നമുക്ക് ലഭിക്കും. എന്തായാലും ദേവസ്വം ഉദ്യോഗസ്ഥരിലേക്ക് വിരൽ ചൂണ്ടുന്ന മൊഴികൾ തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്നതെന്ന് ഏകദേശം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അത്തരത്തിലൊരു നീക്കം തന്നെയാണ് അന്വേഷണ സംഘം നടത്തിയിരിക്കുന്നത്. ഇതിൽ ആരൊക്കെ പ്രതികളാകും, അതിൽ അതോ കൂടുതൽ പ്രതികൾ ഇനിയും ഇതിൽ വരുമോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. എന്തായാലും വലിയ തരത്തിലുള്ള ഒരു അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് ഏകദേശം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു.
ശരി, ശബരിമല സ്വർണമോഷണ കേസിൽ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പ്രത്യേക അന്വേഷണ സംഘം റാന്നിയിലേക്ക് തിരിച്ചിരിക്കുകയാണ്. ഉച്ചയോടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റാന്നി കോടതിയിൽ ഹാജരാക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് അടക്കം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി കൂടുതൽ അന്വേഷണം നടക്കുന്നു നടക്കേണ്ടതുണ്ട്. ഗൂഢാലോചനയിൽ ആർക്കെല്ലാം പങ്കുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഇനി കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യലുണ്ടായതിനു ശേഷം മാത്രമായിരിക്കും ഈ ഒരു സ്വർണ്ണ മോഷണത്തിൽ ആർക്കെല്ലാം പങ്കുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങളിൽ വ്യക്തത വരികയുള്ളൂ. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.